കായംകുളം കൊച്ചുണ്ണി എന്ന് പറഞ്ഞാൽ തന്നെ അതിന് ഒരു പ്രത്യേക വിശദീകരണത്തിന്റെ ആവശ്യമുണ്ട് എന്ന് തോന്നുന്നില്ല. 1818-ൽ ആലപ്പുഴ ജില്ലയിലെ കായംകുളത്തിനടുത്ത് കൊറ്റംകുളങ്ങര എന്ന സ്ഥലത്തിനടുത്താണ് കായംകുളം കൊച്ചുണ്ണി ജനിച്ചത്. എന്നാൽ മരിച്ചതാകട്ടെ ഇങ്ങ് തിരുവനന്തപുരത്തും. ഖബറടക്കിയതും ഇങ്ങ് തിരുവനന്തപുരത്ത് തന്നെയാണ്. തിരുവനന്തപുരത്തെ ഈ ജംഗ്ഷന്റെ അടുത്തുള്ള ഒരു പള്ളിയിലാണ് കായംകുളം കൊച്ചുണ്ണി അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഇത് തിരുവനന്തപുരം പേട്ട എന്ന ജംഗ്ഷനാണ്. ഇവിടുന്ന് ഈ ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് പോയാൽ ചാക്ക, ശംഖുമുഖം, വെട്ടുകാട്, വേളിയൊക്കെ പോകാം. ഇങ്ങ് പുറകോട്ട് പോയാൽ ആനയറ, വെൺപാലവട്ടം, ഒരുവാതിൽ കോട്ടയൊക്കെ പോകാം. ഇവിടുന്ന് ഇടത്തോട്ട് പോയാൽ പാളയം, മ്യൂസിയം ഒക്കെ പോകാം. നമുക്ക് പോകേണ്ടത് നേരെയാണ്. അവിടെ നിന്ന് ഒരു 100 മീറ്റർ മാത്രം അകലെയാണ് പള്ളിയുടെ കവാടം. ഇപ്പോൾ നമ്മൾ നേരെ കണ്ട ആ റോഡിലോട്ട് കയറിയിരിക്കുകയാണ്. ഉള്ളവനിൽ നിന്ന് കൊള്ളയടിച്ച് പാവങ്ങൾക്ക് നൽകുക, അവരുടെ കണ്ണീരൊപ്പുക, ഇതായിരുന്നു കായംകുളം കൊച്ചുണ്ണിയുടെ രീതി. നന്മ നിറഞ്ഞ ഒരു കള്ളനായിരുന്നു അദ്ദേഹം. ഇതൊക്കെ തന്നെയാണ് കായംകുളം കൊച്ചുണ്ണി ഇത്ര ജനപ്രീതി ആർജിക്കാൻ കാരണം. തന്നെ വഞ്ചിച്ച തന്റെ കാമുകിയെയും കൂട്ടാളിയെയും കൊന്നാണ് കായംകുളം കൊച്ചുണ്ണിയുടെ തുടക്കം. പിന്നീട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മുറജപത്തിനായി കൊണ്ടുവന്ന സാളഗ്രാമങ്ങൾ മോഷ്ടിച്ചു. ഇതാണ് കായംകുളം കൊച്ചുണ്ണി അന്ത്യവിശ്രമം കൊള്ളുന്ന ആ മസ്ജിദിന്റെ പ്രവേശന കവാടം, പേട്ട മുസ്ലിം ജമാഅത്ത്. ഇവിടെ നേരെ ഒരു റെയിൽവേ ഹോസ്പിറ്റലുണ്ട്. അതിന്റെ തൊട്ടടുത്ത് വലതുവശത്താണ് ആ പള്ളി. ഇവിടുന്ന് വലത്തോട്ട് പോയാൽ തമ്പാനൂർ, കിഴക്കേ കോട്ട ഒക്കെ പോകാം. അങ്ങനെ അന്ന് തിരുവിതാംകൂർ മഹാരാജാവിന് ഒരു തലവേദനയായി തീർന്നു കായംകുളം കൊച്ചുണ്ണി. അന്ന് തിരുവിതാംകൂർ ദിവാനായിരുന്നത് സർ ടി മാധവറാവു ആയിരുന്നു. അന്നത്തെ ധീരനും പോരാളിയുമായിരുന്ന ആറാട്ടുപുഴ വേലായുധ പണിക്കരെയാണ് കായംകുളം കൊച്ചുണ്ണിയെ പിടിക്കാനുള്ള ചുമതല ഏൽപ്പിച്ചത്. ഇവിടെ വലതുവശത്താണ് ആ പള്ളി. ഒടുവിൽ ആറാട്ടുപുഴ വേലായുധ പണിക്കർ കായംകുളം കൊച്ചുണ്ണിയെ പിടിച്ച് രാജാവിന്റെ മുൻപിൽ ഏൽപ്പിക്കുകയും ചെയ്തു. രാജാവ് അദ്ദേഹത്തിന് പട്ടും വളയും നൽകി ആദരിക്കുകയും ചെയ്തു. അങ്ങനെ തിരുവിതാംകൂർ ജയിലിലായിരുന്ന കായംകുളം കൊച്ചുണ്ണി 1859-ൽ തിരുവിതാംകൂർ ജയിലിൽ വെച്ച് മരണമടയുകയായിരുന്നു. അന്ന് തൊട്ടടുത്തുള്ള ഇവിടുത്തെ പേട്ട ജുമാ മസ്ജിദിൽ ഖബറടക്കുകയായിരുന്നു രാജാവും കൂട്ടരും. അന്ന് രാജാവ് ആയില്യം തിരുനാൾ രാമവർമ്മ ആയിരുന്നു. എന്നാൽ കായംകുളം കൊച്ചുണ്ണിയുടെ ഖബറിടത്തെക്കുറിച്ച് നമ്മൾ തിരക്കിച്ചെന്നാൽ കാര്യമായി ഒന്നും തന്നെ കിട്ടിയെന്ന് വരില്ല. നൂറുകണക്കിന് വരുന്ന ഖബറിടങ്ങൾക്കിടയിൽ ഏതോ ഒരു ഖബർ, അതാണ് കായംകുളം കൊച്ചുണ്ണിയുടെ ഖബർ. അതെ, കായംകുളം കൊച്ചുണ്ണി ഇവിടെ അന്ത്യനിദ്ര കൊള്ളുകയാണ്. ഈ പള്ളിയിലാണ് കായംകുളം കൊച്ചുണ്ണി അന്ത്യനിദ്ര കൊള്ളുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.